Q&A ആണ്. അപ്പോൾ Q&Aക്ക് മുന്നേ ഞാൻ ഒന്നുകൂടെ റിമൈൻഡ് ചെയ്യുന്നു, let's keep the questions precisely to the movie. നമ്മൾ കുറേ കാര്യം ഡിസ്കസ് ചെയ്യാനുണ്ടാവും, അത് maybe in future will discuss. അപ്പോൾ let's keep the questions to the movie. നിങ്ങൾ ആരാ ചോദിക്കേണ്ടതെന്ന് പറഞ്ഞാൽ മതി, I pass the mic.
Hi sir, Get Set Baby എന്നുള്ളൊരു സിനിമയിലേക്ക്, Get Set Baby എന്നുള്ളൊരു സിനിമയിലേക്ക് പെർട്ടിക്കുലറായിട്ട് ഉണ്ണി മുകുന്ദനെയും നിഖില വിമലിനെയും കാസ്റ്റ് ചെയ്യാനുള്ള കാരണം ഒന്ന് പറയാമോ?
നമ്മൾ ഈ സിനിമ എഴുതി തുടങ്ങിയ സമയത്ത് അല്ലെങ്കിൽ ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിൻ്റെ സ്റ്റേജിൽ ഇതിന് നമുക്കൊരു ആർട്ടിസ്റ്റിന് വേണ്ടി നമ്മൾ ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ ഫോർമേറ്റീവ് സ്റ്റേജിൽ ഒരു സമയത്ത് YV Rajesh പുള്ളി ഉണ്ണിയെ കണ്ട് സംസാരിച്ചപ്പോൾ ഉണ്ണിക്ക് ഈ കഥ ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിലൊരു ഇമോഷണൽ കോറ് മനസ്സിലാക്കുന്ന ഒരാൾ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ അത് തന്നെയായിരുന്നു ഞങ്ങൾക്ക് ഉണ്ണീനെ ഇതിൽ കാസ്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ ഉണ്ണി ഇതിലേക്ക് സഹകരിക്കാന്ന് പറഞ്ഞപ്പോൾ നമുക്ക് അതിലുണ്ടായ സന്തോഷം അതായിരുന്നു. പിന്നെ ഉണ്ണിയും നിഖിലയും എന്നുള്ള കോമ്പിനേഷൻ ഒരുപാട് ആൾക്കാർ പ്രതീക്ഷിച്ചിരുന്നൊരു കോമ്പിനേഷനായിരുന്നു. ഞാനിവരുടെ ഒന്നിച്ച് കാണുന്നത് ആദ്യമായിട്ട് ആക്ച്വലി വിഷ്ണു മോഹൻ്റെ ഒരു പടത്തിൻ്റെ പൂജയുടെ ഇടയിൽ വെച്ചിട്ടാണ് ഇവർ ഒന്നിച്ച് നിന്ന് സംസാരിക്കുന്ന ഒരു റീൽ വൈറലായത്. പിന്നെ നിഖിലേനെ എനിക്ക് നേരത്തെ പരിചയമുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണിക്ക് ശേഷം നിഖിലയോട് സംസാരിച്ചു, നിഖിലയ്ക്കും കഥ വർക്കൗട്ടായി. അങ്ങനെ രണ്ടുപേരും കാസ്റ്റ് ചെയ്യപ്പെട്ടു.
ആദ്യമായിട്ട് ഇവർ രണ്ടുപേരോടും കഥ പറയുമ്പോഴുള്ള എക്സ്പീരിയൻസ് എന്ന് പറയാം. എന്തായിരുന്നു ഇവരുടെ മുഖഭാവങ്ങൾ, എന്തായിരുന്നു ഇവരുടെ റെസ്പോൺസ്?
ഈ മുഖഭാവം അങ്ങനെ സ്പെസിഫിക് ആയിട്ട് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഈ സിനിമ സംസാരിക്കുന്ന ഒരു വിഷയം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മളിന്ന് സൊസൈറ്റിയിൽ സംസാരിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ പ്രഗ്നൻസിനെ പറ്റിയിട്ടും IVFനെ പറ്റിയിട്ടും സറോഗസിനെ പറ്റിയിട്ടൊക്കെ ഒരുപാട് ന്യൂസുകൾ അല്ലെങ്കിൽ ഒരുപാട് വാർത്ത സൃഷ്ടിക്കുന്ന ഇൻസിഡൻസ് നമ്മളുടെ ചുറ്റും സംഭവിക്കുന്നുണ്ട്. ഇതിനെല്ലാം നമുക്ക് ഒരു രസച്ചരട് മുറിയാതെ നല്ല സ്വീറ്റായിട്ടുള്ളൊരു കഥയിലൂടെ ആൾക്കാരെ എൻഗേജിങ് ആയിട്ട് കണ്ടിരിക്കുക എന്നുള്ളൊരു ഏരിയയിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ അത് നമ്മൾ കഥ പറയുമ്പോഴും നമ്മൾ ഡിസ്കഷൻ നടക്കുമ്പോഴും എല്ലാം ഇവരെല്ലാം അതിൻ്റെ പാർട്ടായിരുന്നു. ഇപ്പോൾ ഉണ്ണിയുടെ സജഷൻസ് ഉണ്ടായിരുന്നു, നിഖിലയുടെ സജഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ സിനിമ ഇപ്പോൾ കാണുന്ന ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ളൊരു എൻ്റർടൈനർ, ഒരു happy at the same time emotional ആയിട്ടുള്ളൊരു സിനിമയായിട്ട് മാറിയത്. മുഖഭാവം ചോദിച്ചാൽ എനിക്കറിയില്ലടാ.